Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നെ വേണമെങ്കിൽ ഇറക്കി വിട്ടോ, എന്നാലും എൻ്റെ അച്ഛനെയും അമ്മയും ഇവിടെ നിന്നും ഇറക്കി വിടരുത്. അവര് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് എന്നൊക്കെ നന്ദിനി കാർത്തികിനോട് പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് മരവിച്ചു പോയി. ഇനി ഒരിക്കലും ആ പഴയ കാർത്തിക് ആവില്ല ഞാൻ. ഞാൻ ഉന്നതനായ പോലീസ് ഓഫീസറാണ്. ഈ പ്രായത്തിനിടയിൽ പല ക്രിമിനൽ കേസും അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒരു പോലീസ് ഓഫീസർ. പക്ഷേ സ്വന്തം ഭാര്യയുടെ അവിഹിതം കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഭാര്യയും അതുപോലെ മറ്റുള്ളവരെയും അന്ധമായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതിന്റെ പ്രതിഫലം ശിക്ഷ. ഞാനൊരു വിഡ്ഢിയാണ്. എന്നെ സഹപ്രവർത്തകർ എന്നെ ഒരു പരിഹാസഭാവത്തിലെ ഇനി എന്നെ എന്നും നോക്കൂ. അതുകൊണ്ട് എനിക്കിനി മുന്നും പിന്നും നോക്കാനില്ല. ചോര പൊടിയുന്ന മനസ്സുമായി നിൽക്കുന്ന മറ്റൊരു മനുഷ്യനാണ് ഞാൻ എന്നും ദേഷ്യത്തോടെ കാർത്തി പറയുന്നു. ഇനിയിപ്പോ നന്ദിനിക്ക് ഒന്നും പറയാൻ കഴിയില്ല. ശേഷം കാണിക്കുന്നത് മാലതി മുറിയിൽ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. പിള്ളേരെന്തേടി എന്ന് ചോദിച്ച് ജഗദീഷ് അവിടേക്ക് വരുന്നു. പിള്ളേരെ പുറത്ത് കളിക്കുകയാണ് എന്ന് മാലതി പറയുന്നു. ഷെൽഫിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുകയാണ് ജഗദീഷ്. അപ്പോഴും മാലതി ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുന്നു. ജഗദീഷ് ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. നീ എന്താടി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? വേഗം സാധനങ്ങൾ എടുക്കടി. മാലതി പറയുന്നു, അതല്ല ജഗദീഷ് ഏട്ടാ, ആ കാർത്തിക് അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെച്ച് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട കാര്യമുണ്ടോ? ഈ ചെമ്പകമംഗലത്തിന്റെ യഥാർത്ഥ അവകാശി ജഗദീഷ് ഏട്ടനല്ലേ? ഇത് കേട്ട് ജഗദീഷ് പറയുന്നു, എടി എനിക്ക് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വാക്കാണ് പ്രധാനം. അമ്മ പറയുന്നത് അനുസരിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. ചെമ്പകമംഗലത്തിന് സമ്പത്ത് വേറെയുണ്ട്, നമ്മൾ അവിടെ പോയി താമസിക്കും. എന്താ ഞങ്ങളുടെ കൂടെ വരാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അല്ല, ഈ കൊട്ടാരം വിട്ടു വരാൻ അഭിമാനം സമ്മതിക്കുന്നില്ല എന്നുണ്ടോ എന്ന് ജഗദീഷ് പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, അതെന്താ ജഗദീഷ് ചേട്ടാ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അങ്ങോട്ടുരുളണോ ഇങ്ങോട്ടുരുളണോ എന്ന മറ്റുള്ള നിന്റെ ഈ നിപ്പ് കണ്ടിട്ട് ചോദിച്ചതാണ്. മാലതി പറയുന്നു, ആ കാർത്തിയുടെ ഈ ധിക്കാരം എനിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല ജഗദീഷ് ചേട്ടാ. അവനെന്താ ഭ്രാന്തുണ്ടോ? അവനെ ഭ്രാന്തനാക്കിയത് ആരാടി? ആരാന്ന്? വൈശാഖ് എന്ന് പറഞ്ഞ ഒരു ഫ്രോഡ്. ആ ഫ്രോഡ് നിന്റെ ആരാണെന്ന് അറിയാലോ എന്ന് ജഗദീഷ് പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, ശവത്തിൽ കുത്തല്ലേ ജഗദീഷ് ചേട്ടാ. ഒരു കുടുംബത്തിലെ മുഴുവൻ പേരെയും ശവങ്ങളാക്കി മാറ്റിയിട്ടല്ലേടി അവൻ പോയത്. നിന്നോടുള്ള എന്റെ സ്നേഹമാണ് അവൻ മുതലെടുത്തത്. അവന്റെ ആ ലക്ഷണഘട്ട മുഖവും ലോകത്തരികിടയുടെ ആ നടപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോ പല പ്രാവശ്യം അവന്റെ പല്ലടിച്ച് തെറിപ്പിക്കാൻ എനിക്ക് തോന്നിയതാണ്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ നിന്റെ മുഖമാണ് നോക്കിയത്. നിന്റെ കുടുംബത്തിൽ നീ ഒഴിച്ച് ബാക്കിയെല്ലാം ഇന്റർനാഷണൽ കച്ചടകളായി പോയല്ലോടി. വളവന്മാരായ ആങ്ങളമാരെ സംരക്ഷിക്കുന്ന എല്ലാ പെങ്ങന്മാർക്കും ഒരു പാഠമാണിത്. ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണം. അത് സമാധാനമുള്ള ഒരു കുടുംബജീവിതത്തിന് അത്യാവശ്യമാണ്. എൻ്റെ കുടുംബത്തെ വിട്ടൊരു ലോകം എനിക്കില്ല. അതാണ് ഞാൻ ഈ കാര്യത്തിൽ നിന്നോട് ക്ഷമിക്കാൻ തയ്യാറായത്. അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ഒരു ഡിവോഴ്സിൽ എത്തിച്ചേരുമായിരുന്നു. നിന്റെ ആങ്ങള പണ്ട് മൈഥിലെ സ്നേഹിച്ചു എന്ന സത്യം നീ എന്നോട് മറച്ചു വെച്ചു.
അത് നീ എന്നോടും ഈ കുടുംബത്തോടും ചെയ്ത പൊറുക്കാനാവാത്ത മാപ്പർഹിക്കാത്ത തെറ്റാണ്. നീ നിന്റെ ഭർത്താവായ എന്നോട് ആ സത്യം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ വീട്ടിൽ ഈ മഹാദുരന്തം സംഭവിക്കില്ലായിരുന്നു. ഇത് കേട്ട മാലതി പറയുന്നു, എന്നോട് ക്ഷമിക്കണം ജഗദീഷേട്ടാ, ഇത് ഇങ്ങനെ ചെന്ന് അവസാനിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല. നീ പ്രസവിച്ച എൻ്റെ രണ്ട് കുട്ടികൾ, അവരെ ഓർത്ത് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. പക്ഷേ ഒരു വാക്ക്, ഇനിയുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രാവശ്യം നീ വൈശാഖ് എന്ന പേര് ഉച്ചരിച്ചാൽ അന്ന് തീർന്നോ നീയും ഞാനും തമ്മിലുള്ള മഹത്തായ ദാമ്പത്യം. മനസ്സിലായോടി എന്നും ജഗദീഷ് പറഞ്ഞപ്പോൾ മനസ്സിലായി എന്ന് മാലതി പറയുന്നു. നീ ചെന്ന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുക എന്ന് പറഞ്ഞ് ജഗദീഷ് മാലതിയെ പറഞ്ഞു വിട്ടു. അങ്ങനെ മാലതി ഡ്രസ്സൊക്കെ എടുത്തു വയ്ക്കാൻ പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആ ഹോസ്പിറ്റലിൽ നിന്നും രക്ഷപ്പെട്ടു വരികയാണ് മൈഥിലിയും വൈശാഖും. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. അത് ക്ലിനിക്കൊന്നുമല്ല, ഒരു കുരിശാണ്. ഇത് കേട്ട് മൈഥിലി പറയുന്നു, ഡെലിവറി കഴിഞ്ഞ് ഒരു സ്ത്രീക്ക് വേണ്ട എല്ലാ ചികിത്സയും അവർ ചെയ്തു, അതാണ് ഞാൻ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. കഷ്ടം, അവിടുത്തെ ബില്ല് പോലും കൊടുക്കാതെ മുങ്ങേണ്ടി വന്നല്ലോ. വൈശാഖ് പറയുന്നു, ബില്ല് കൊടുത്ത് മാന്യരാകാൻ നോക്കിയാലേ പോലീസിന്റെ പിടിയിലാകും. ഒരു ACPയുടെ ഭാര്യയാണ് ഞാൻ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ കയ്യിൽ എന്നെ കിട്ടിയാലേ അവര് എന്റെ ദേഹത്ത് കയറി മേയും. ക്ലിനിക്കിലെ ഒരു ഡോക്ടറിന്റെ നോട്ടവും മറ്റും കണ്ടപ്പോഴേ അപകടം മണത്തതാണ് ഞാൻ. അയാളെ പോലീസിനെ ഫോൺ ചെയ്യുന്നത് ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടു. അതാണ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മുങ്ങിയത്. അവന്റെ അപ്പനല്ല എൻ്റെ അപ്പൻ. എൻ്റെ അപ്പനെ കാട്ടാനയ്ക്ക് വരെ പട്ടുടുപ്പ് തയ്ക്കുന്ന പണിക്കരാണ്. മൈഥിലി പറയുന്നു, നിന്റെ അപ്പനും അമ്മയും ആ കല്യാണ സ്ഥലത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? തല്ലുകൊണ്ട് ഇപ്പോ നാശമായി കാണും. വൈശാഖ് പറയുന്നു, ജഗദീഷളിയൻ ചിലപ്പോ അച്ഛനെ കയറി അടിച്ചു എന്നൊക്കെ വരും, അത് ഉറപ്പാണ്. അത് അമ്മയ്ക്കിട്ട് സാവിത്രി ചേച്ചി കൊടുത്തോളും. ഇത് കേട്ട് മൈഥിലി ചിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ആപത്താണ്, ആ ടാക്സിക്കാരൻ വരാത്തത് എന്താ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ പറയുന്നു, പെട്രോള് ഫുൾ ടാങ്ക് അടിച്ചിട്ട് വരാനാണ് ഞാൻ അവനോട് പറഞ്ഞിരിക്കുന്നത്. പെട്രോൾ പമ്പിൽക്കാര് നമ്മളെ കാണണ്ട എന്ന് വെച്ചിട്ടാണ്. നമ്മൾ എങ്ങോട്ടാണ് എന്ന് മൈഥിലി വീണ്ടും ചോദിക്കുന്നു. അല്ല, ബാംഗ്ലൂർ യാത്ര തൽക്കാലം ക്യാൻസൽ ചെയ്തു. ഫോർട്ട് കൊച്ചിയിൽ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട്, തൽക്കാലം നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നു. ഫിസിക്കലി നീ ഓക്കെ ആയിട്ട് നമ്മൾ ബാംഗ്ലൂരിലേക്ക് വിടാം. ആ സമയം ആ ടാക്സി എത്തി. രണ്ടുപേരും ആരും കാണാതെ കാറിലേക്ക് കയറി. അങ്ങനെ അവിടെ നിന്നും സ്ഥലം കാലിയാക്കിയിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് നിന്നും പടിയിറങ്ങാൻ തുടങ്ങുകയാണ് രാജലക്ഷ്മി അമ്മയും നന്ദിനിയും കൈമളും ജഗദീഷും മാലതിയുമൊക്കെ. രാജലക്ഷ്മി അമ്മയും നന്ദിനിയും കൃഷ്ണനെ തൊഴുതു നിൽക്കുന്നു. എന്റെ കൃഷ്ണ, കരുണാമയനായ അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഇത്രയും നാളും അങ്ങയുടെ കൃപാവരങ്ങൾ കൊണ്ട് ജീവിച്ച ഈ വീട്ടിൽ നിന്നും ഞങ്ങൾ എന്നേക്കുമായി പോവുകയാണ് മറ്റൊരിടത്തേക്ക്. ഞങ്ങളുടെ യാത്രകളിൽ അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങയുടെ ഈ വിഗ്രഹം ഞങ്ങൾ എടുക്കുകയാണ്. എന്നാൽ വിഗ്രഹം രാജലക്ഷ്മി എടുക്കാൻ തുടങ്ങിയപ്പോൾ സാവിത്രി പറയുന്നു, വിഗ്രഹം എടുക്കാനൊന്നും പറ്റില്ലെന്ന്. അത് ശരി, ഈ പോകുന്ന പോക്കിൽ ചെമ്പകമംഗലത്തെ ഐശ്വര്യം മുഴുവനും അടിച്ചുകൊണ്ട് പോകാനാണ് പദ്ധതി അല്ലേ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നന്ദിനിയും രാജലക്ഷ്മി അമ്മയും. കുടുംബത്തിലെ ദേവനെ എടുത്തോണ്ട് പോയാൽ വേഗം ഞങ്ങളും തെണ്ടിത്തിരിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോകുമല്ലോ. ഈ മഹത്തായ ഐഡിയ ആര് പറഞ്ഞു തന്നോ, ഇവളോ അതോ എന്റെ മകന്റെ ജീവിതം തകർത്ത ആ ചെറിയവളോ? എനിക്ക് സാവിത്രി ചോദിക്കുന്നത് കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് രാജലക്ഷ്മിയും നന്ദിനിയും. ദേഷ്യത്തോടെ രാജലക്ഷ്മി സാവിത്രിയോട് പറയുന്നു, ദേ നീ അനാവശ്യം പറയരുത്. നിരപരാധികളായ ഇവരെ അങ്ങ് വിട്ടേക്ക്. ഇത് എന്റെ കുട്ടിക്കാലം മുതൽ ഞാൻ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന എന്റെ കൃഷ്ണ വിഗ്രഹമാണ്. ഇത് ഞാൻ എടുത്തോട്ടെ? എന്നാൽ സാവിത്രി പറയുന്നു, പറ്റില്ല. ഈ ദേവനില്ലാത്ത ചെമ്പകമംഗലം വിളക്ക് കത്തിക്കാത്ത വീട് പോലെ ഇരിക്കും. അത് മാത്രമല്ല, ഈ ദേവന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ദേവന്റെ മുന്നിൽ വെച്ചാണ് മ്യൂറൽ പെയിന്റിങ്ങിന്റെ സാരികൾ പൂജിക്കുന്നത്. ഇത് തലമുറകളായി ചെമ്പകമംഗലത്തിന്റെ ദേവനാണ്. ഈ വിഗ്രഹം നിങ്ങൾ കൈക്കലാക്കിയാൽ പിന്നെ തീർന്നില്ലേ ഇവിടുത്തെ സമ്പത്തും സമൃദ്ധിയും ഒക്കെ. രാജലക്ഷ്മി പറയുന്നു, എന്റെ സമ്പത്തുകളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടല്ലേ ഞാൻ പോകുന്നത്. ഈ വിഗ്രഹം മാത്രം എനിക്ക് വേണം. എന്നാൽ അത് നടക്കില്ല, ഞാനത് തരില്ല എന്ന് സാവിത്രി പറയുന്നു. ഇവിടുന്ന് വെറും കൈയോടെ ഇറങ്ങി പോകണമെന്നാണ് എന്റെ മകൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത്. അത് അതുപോലെ അനുസരിച്ചാ മതി. രാജലക്ഷ്മി പറയുന്നു, നിന്റെ മകൻ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചു വിട്ട നിന്റെ മകനെ എന്റെയും കൈമളേട്ടന്റെ വാത്സല്യമാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്. അതിനുള്ള പ്രതിഫലം നീ ഞങ്ങൾക്ക് തന്നു. ഇന്ന് നീ നിന്റെ മാതാപിതാക്കളായ ഞങ്ങളെ ഇറക്കി വിടാൻ നിന്റെ മകനോടൊപ്പം നിൽക്കുന്നു. നിന്റെ അനുഭവം നാളെ മറിച്ചായിരിക്കില്ല. നിന്റെ മകൻ നാളെ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. സാവിത്രി പറയുന്നു, ഇതൊരു പ്രാക്കാണെങ്കിൽ ഈ പ്രാക്ക് എനിക്ക് ഏൽക്കില്ല. ശപിക്കുന്നവരുടെ അടുത്ത് ന്യായമില്ലെങ്കിൽ ഈ ശാപം എനിക്ക് ഏൽക്കില്ല. നന്ദിനി പറയുന്നു, അമ്മ, ഈ ഒരു ദേവന്റെ വിഗ്രഹം മാത്രമല്ലേ സാവിത്രി ആവശ്യപ്പെട്ടുള്ളൂ, അതെങ്കിലും അമ്മയ്ക്ക് നൽകിക്കൂടെ? ഇത് കേട്ട് സാവിത്രി പറയുന്നു, ഓ വന്നു ഹൈക്കോടതി വക്കീല്. ദേഹ് നിന്റെ വക്കാലത്തൊന്നും ഇവിടെ ആവശ്യമില്ല. അസ്ഥാനത്ത് കയറി മധ്യസ്ഥതയ്ക്ക് വന്നാലേ എന്റെ നാവിന് നല്ലത് നാല് കേൾക്കും. രാജലക്ഷ്മി പറയുന്നു, നിന്നോട് തർക്കിച്ച് ജയിക്കാനൊന്നും ഞാനില്ല. കാരണം നിന്റെ ഉള്ളിൽ ദൈവമല്ല പിശാചാണ് ഭരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ വിഗ്രഹം ഞാൻ തരില്ല എന്ന് സാവിത്രി ആവർത്തിച്ച് പറയുന്നു. വേണ്ട മോളെ വേണ്ട, ഈ വിഗ്രഹത്തിന് വേണ്ടി ഇവളോട് നീ യാചിക്കണ്ട. ദൈവം ഒരു വിഗ്രഹത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ലല്ലോ. ഒരു വിശ്വാസത്തോടെ നോക്കിയാൽ നമ്മുടെ കൺമുന്നിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാന്നിധ്യമാണ് ദൈവം. നന്മയുള്ളവരുടെ കൂടെ ദൈവ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. അത് കേട്ട് സാവിത്രി പുച്ഛത്തോടെ നിൽക്കുന്നു. നന്ദിനി പറയുന്നു, അമ്മ പറഞ്ഞതാണ് ശരി. ദേവന്റെ വിഗ്രഹം പൂജാമുറിയിൽ തന്നെ ഇരിക്കട്ടെ. കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്ത ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്തിരിക്കലല്ല ദൈവത്തിന് പണി. അത് കാരുണ്യമുള്ളവരുടെ മനസ്സുകളിൽ എപ്പോഴും ഉണ്ടാകും. നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് രാജലക്ഷ്മി പറയുന്നു. വാ മോളെ എന്ന് പറഞ്ഞ് നന്ദിനി കൂട്ടി പോവുകയാണ് രാജലക്ഷ്മി അമ്മ. ബാഗുമായി നന്ദിനി എത്തി കൈമളിന്റെ കൈപിടിച്ച് രാജലക്ഷ്മി അമ്മയും. കൈമൾ നന്ദിനിയോട് ചോദിക്കുന്നു, എന്റെയും രാജലക്ഷ്മിയുടെയും മരുന്നുകളൊക്കെ എടുത്തോ മോളെ എന്ന്. അതൊക്കെ എടുക്കണോ അച്ഛാ എന്ന് നന്ദിനി. മീനാക്ഷിയും കരഞ്ഞുകൊണ്ട് അരികിൽ തന്നെയുണ്ട്. സാവിത്രി ഒരു പുഞ്ചിരിയോടെ അവർക്കിടയിലേക്ക് വന്നു. കൂടും കുടുക്കിയെടുത്ത് എല്ലാവരും ഇറങ്ങാണ്. സ്വന്തം മകളായ എനിക്ക് തെരുവ് നായുടെ വില പോലും കൽപ്പിക്കാത്ത ഇവർക്ക് ഇതിലപ്പുറവും അനുഭവം കിട്ടണമെന്ന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു. രാമൻ അവിടേക്ക് വന്നു. എന്നാൽ രാമൻ ഇതൊന്നും കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. അമ്മയോടും അച്ഛനോടും പോകരുതെന്ന് പറ എന്ന് സാവിത്രിയോട് രാമൻ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അവര് പോകാനായിട്ട് കാത്തു നിൽക്കുന്നു. അപ്പോ ഞാൻ അവരോട് പോകണ്ടെന്ന് പറയണോ? ദുഷ്ടമനസ്സിന്റെ ഉടമയാണ് നീ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇത്രയ്ക്ക് നീചയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. നിന്നെ കിട്ടുന്നതും ഉരുൾപൊട്ടലി മരിക്കുന്നതും എനിക്ക് ഒരുപോലെയാണ് എന്ന് രാമൻ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഞാനിപ്പോ ഈ ചെമ്പകമംഗലത്തിന് ഉടമയാണ്, അത് മറക്കരുത്. ഉടമ എടി, ഹൃദയം ഒരു സെക്കൻഡ് ഒന്ന് പണിമുടക്കിയാൽ അതോടെ തീർന്നു ഈ ഉടമ.
എന്നൊക്കെ രാമൻ പറയുന്നു. ഈ സമയം ജഗദീഷും മാലതിയും കുഞ്ഞുങ്ങളുമായി ബാഗുമായിട്ട് അവിടേക്ക് വരുന്നു. ഈ കാഴ്ചയെല്ലാം കണ്ട് സങ്കടത്തോടെയും വിഷമത്തോടെയും നിൽക്കുകയാണ് മീനാക്ഷി. നമ്മൾ എങ്ങോട്ടാ അച്ഛാ പോകുന്നത് എന്ന് ജഗദീഷിന്റെ കുഞ്ഞ് ചോദിക്കുകയാണ് ജഗദീഷിനോട്. നമ്മൾ മനുഷ്യവാസമുള്ള സ്ഥലത്തേക്ക് താമസം മാറ്റും. ഇതൊരു കാടാണ്, വന്യമൃഗങ്ങൾ താമസിക്കുന്ന കൊടുങ്കാട്. ഇവിടെ അന്യോന്യം കൊന്നു തിന്നുന്ന മൃഗങ്ങളാണുള്ളത് എന്ന് ജഗദീഷ് പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഞാൻ ഇരപിടിക്കുന്ന കടുവയായിരിക്കും. രാമൻ കൈമളിന്റെ അടുത്തേക്ക് വന്നു. അച്ഛ, അച്ഛനോടും അമ്മയോടും ഒരു വാക്ക്. ഞാൻ ചെമ്പകമംഗലത്ത് നിന്നത് നിങ്ങൾ രണ്ടുപേരെയും എൻ്റെ സ്വന്തം അച്ഛനും അമ്മയുമായി കണ്ടതുകൊണ്ടാണ്. പ്രായം കൊണ്ട് എന്നെക്കാൾ ഇളയതാണെങ്കിലും നന്ദിനി ഏട്ടത്തി എന്നും എൻ്റെ ഏട്ടത്തി തന്നെയായിരുന്നു. ഇത് കേട്ട് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, ഓ ഒരു ഏട്ടത്തിയും അനിയൻ കുട്ടനും. രാമൻ വീണ്ടും പറയുന്നു, അതുകൊണ്ട് എല്ലാവരോടും കൂടി ഒരു അപേക്ഷയുണ്ട്, ആരും ഇവിടെ നിന്ന് പോകരുത്. കാർത്തിക്ക് വേണ്ടി അവന്റെ അച്ഛനായ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു എന്ന് കൈകൂപ്പിക്കൊണ്ട് രാമൻ പറയുന്നുണ്ട്. ഇത് കേട്ട് അവർക്ക് വിഷമമാകുന്നുണ്ടെങ്കിലും അവരൊന്നും പറയുന്നില്ല. സാവിത്രി വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇങ്ങേർക്കെന്താ വട്ടുണ്ടോ? അച്ഛ, അവൻ ഒത്തിരി സ്നേഹിച്ചതാണ് മൈഥിലിയെ. പ്രസവം കഴിഞ്ഞ് മുലപോലെ പോലും കൊടുക്കാതെ ആ കുഞ്ഞിനെ ഇട്ടേച്ച് അവള് പോയപ്പോ അക്ഷരാർത്ഥത്തിൽ അവൻ ഒരു ഭ്രാന്തനായിട്ട് മാറി. അതുകൊണ്ട് അവനോട് ക്ഷമിക്കണം. ഈ സമയം കാർത്തി അവിടേക്ക് വരുന്നു. കാർത്തി പറയുന്നു, എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഞാൻ തീരുമാനിച്ചത് തീരുമാനിച്ചത് തന്നെയാ. എൻ്റെ ആ തീരുമാനം എനിക്ക് ഭ്രാന്താകാതിരിക്കാൻ വേണ്ടിയാണ്. കാർത്തി, നീ ഒന്ന് അടങ്ങ്. എന്നിട്ട് അച്ഛനോടും അമ്മയോടും പറയുന്നു, അച്ഛാ അവന്റെ വാക്ക് കാര്യമാക്കണ്ട, നിങ്ങൾ ആരും ഇവിടം വിട്ട് പോകരുത്. എന്നാൽ കാർത്തി പറയുന്നു, എങ്കിൽ അച്ഛനും കൂടി ഇവരുടെ കൂടൊപ്പം പൊയ്ക്കോളൂ, എന്റെ വാക്ക് കേൾക്കാത്ത ആരും ഇവിടെ നിൽക്കണമെന്നില്ല. കൈമൾ രാമനോട് പറയുന്നു, രാമഭദ്ര, നിന്റെ സൽസ്വഭാവവും സന്മനസ്സും പഠിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ നിനക്ക് സാവിത്രിയെ വിവാഹം കഴിപ്പിച്ചു തന്നത്. പക്ഷേ നിന്റെ മനസ്സിലാണ് നിന്റെ ഭാര്യയ്ക്കും പിന്നെ ഈ മകനും ഉള്ളത്. രാജലക്ഷ്മി രാമനോട് പറയുന്നു, വിഷമിക്കണ്ട രാമഭദ്ര, നിന്നോട് ഞങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നന്ദിനി പറയുന്നു, രാമേട്ടൻ സങ്കടപ്പെടാതെ, ഇത് ദൈവനിശ്ചയമായിരിക്കും, അത് അങ്ങനെ നടക്കട്ടെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.